മനോരോഗ ചികിത്സയുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ പ്രധാനമായും നമ്മൾ കൺസിഡർ ചെയ്യുന്നൊരു വിഷയമാണ് കൃത്യമായ രോഗനിർണയം നടത്തുക എന്നുള്ളത്. പ്രധാനമായും മൂന്ന് ഘട്ടങ്ങളിലൂടെ കടന്നു പോയിട്ടാണ് നമ്മളൊരു രോഗനിർണയത്തിലേക്കൊരു ചികിത്സകൻ എത്തുന്നത്. ആദ്യഘട്ടം എന്ന് പറയുന്നത് കേസ് ഹിസ്റ്ററിയും എം എസ് സിയും എടുക്കുക എന്ന് പറയും. അതിൽ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ആ വ്യക്തി പ്രകടമാക്കുന്ന ലക്ഷണങ്ങളെക്കുറിച്ച് പരമാവധി വിവരങ്ങൾ അന്വേഷിച്ചറിയുക എന്നുള്ളതാണ്. അതിൽ ആ വ്യക്തിയുടെ ജനനം മുതലേക്കുള്ള ആ, ഇടപെടലുകളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം, ജോലി, സാമൂഹിക ഇട- ഇടപെടലുകൾ തുടങ്ങിയ എല്ലാ മേഖലകളിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കാറുണ്ട്. കൂടാതെ ആ വ്യക്തിയുമായി കൂടുതൽ ഇടപഴകുന്ന ആളുകളിൽ നിന്നും ഈ വിവരങ്ങൾ ശേഖരിക്കുകയും അതിൻ്റെ ആധികാരികത ഉറപ്പുവരുത്തുകയും ചെയ്യും. അടുത്ത ഘട്ടമാണ് സൈക്കോളജിക്കൽ അസസ്മെൻറ്റ് എന്ന് പറയുന്നത്. ഇതിൽ ആ, രോഗതീവ്രതയെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുന്നതിന് പലതരത്തിലുള്ള സൈക്കോളജിക്കൽ ടെസ്റ്റുകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. കൂടാതെ ഇത് ആ വ്യക്തി പുറമേ പ്രതിഫലിപ്പിക്കുന്നതല്ലാത്ത അയാളുടെ ഉള്ളിലെ ചിന്തകൾ, പ്രേരണകൾ തുടങ്ങിയവ മനസ്സിലാക്കാൻ പലപ്പോഴും സൈക്കോളജിക്കൽ അസസ്മെൻറ്റുകൾ വഴി സാധിക്കുന്നു. ഈ രണ്ട് ഘട്ടങ്ങൾക്ക് ശേഷം കണ്ടെത്തിയ വിവരങ്ങൾക്ക് സംയോജിപ്പിച്ചുകൊണ്ടാണ്, കൃത്യമായ മാനദണ്ഡങ്ങൾക്കനുസരിച്ചാണ് ഒരു രോഗനിർണയത്തിലേക്ക് ഒരു ചികിത്സകൻ എത്തുന്നത്. ഇന്ത്യയിൽ ലോകാരോഗ്യ സംഘടന പുറത്തിറക്കിയ I C D Eleven മാർഗരേഖ ഉപയോഗിച്ചിട്ടാണ് കൃത്യമായ രോഗനിർണയത്തിലേക്ക് എത്തുന്നത്.